സൂരജ് മുമ്പ് സൂചിപ്പിച്ചത് വിനോദ് കണ്ണന്റെ ഈ Railway യിലെ ഔദ്യോഗിക ജീവിതത്തിനപ്പുറത്തേക്ക് സാമൂഹികമായി കലാപരമായും ഒക്കെ ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു മനുഷ്യൻ കൂടിയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ചാറ്റ് ബോക്സിലടക്കം ഒരുപാട് പേർ അദ്ദേഹത്തെ പരിചയമുള്ളവർ ഇവിടെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ കൂടി നോക്കുമ്പോൾ ഒരു Railway ജീവനക്കാരനപ്പുറത്തേക്ക് വലിയൊരു നഷ്ടം, അത് കലാകാരൻ അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹി എന്ന തരത്തിലൊക്കെ വലിയൊരു നഷ്ടമല്ലേ ഈ വിനോദിന്റെ മരണം?
തീർച്ചയായും ഗൂഗിൾ, അത്തരത്തിൽ തന്നെയാണ് ഇവിടെ എത്തുന്ന സഹപ്രവർത്തകരും നമ്മളോട് സംസാരിക്കുന്നത്. കാരണം ഒരു കലാകാരൻ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹി, പലപ്പോഴും ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കെല്ലാം മുന്നിൽ നിന്ന വ്യക്തിയായിരുന്നു ഈ വിനോദ് എന്നുള്ളതാണ് ഈ ഇവിടെ എത്തുന്ന സഹപ്രവർത്തകരായ TTമാർ പോലും പറയുന്നത്. ഈ അഭിനയത്തോട് വലിയ അഭിനിവേശമായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ സിനിമ എന്ന് വെച്ചാൽ സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ഈ പുലിമുരുകനിൽ ഈ മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചതിന് ശേഷം വലിയ സന്തോഷത്തോടു കൂടി ഈ സഹപ്രവർത്തകരോട് സംസാരിച്ചതെല്ലാം അവരിന്ന് ഓർത്തെടുത്ത് വീണ്ടും പറയുകയാണ്. അത്തരത്തിൽ വലിയ സന്തോഷത്തിലേക്ക്, അതായത് 3 ആഴ്ച മുമ്പ് പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നു. അങ്ങനെ ജീവിതത്തിൽ തന്നെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. ആ സന്തോഷവും പേറിയാണ് ഈ പട്നയിലേക്കുള്ള, ഈ എറണാകുളത്ത് നിന്ന് പട്നയിലേക്കുള്ള ഈ ട്രെയിനിൽ യാത്ര തിരിക്കുന്നത്. പക്ഷേ ഈ യാത്രക്കൊടുവിൽ ആ ജീവിതം അവസാനിക്കുമെന്ന് ഒരിക്കൽ പോലും ഈ വിനോദ് കരുതിയിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു ദാരുണമായ ഒരു സംഭവം, അതിന്റെ നടുക്കത്തിൽ തന്നെയാണ് ഈ സഹപ്രവർത്തകരെല്ലാവരും തന്നെയുള്ളത്. അവർക്കെല്ലാവർക്കും പറയാനുള്ളത് ഇത്തരത്തിൽ ഈ നടുക്കുന്ന ഈ ഓർമ്മകൾക്ക് നടുവിലും അവരെല്ലാവരും ഇങ്ങനെ ഇത്തരം സംഭവങ്ങളെല്ലാം ഓർത്തെടുത്ത് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ട്രെയിൻ യാത്രയെ പോലും ട്രെയിൻ യാത്രയുടെ സുരക്ഷിതത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന നടപടിയാണ് ഇന്ന് Thrissur ഇൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ദീപക് ധർമ്മടം സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും നിർണായകമായ നീക്കങ്ങളിലേക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കടന്നിരിക്കുന്നു. ഒരു സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കേസിൽ നേരിട്ടുള്ള ഒരു ദൃക്സാക്ഷി, അത് ഈ കേസിൽ ഏറെ നിർണായകമായിരിക്കുന്നു. ഈ ദൃക്സാക്ഷിയെയും അതുപോലെ തന്നെ ഈ പ്രതിയെയും എല്ലാം Thrissur ഇലേക്ക് എത്തിക്കാനുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. അതിന്റെ നടപടികളെല്ലാം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലെല്ലാം Thrissur ഈ വെളപ്പായിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 7 മണിയോട്, 6:30-ക്കും 7 മണിയോടും കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Thrissur ഇൽ നിന്ന് കയറിയ അതിഥി തൊഴിലാളിയാണ് ഈ രജനീകാന്ത്. അവിടെ നിന്ന് കയറി ഈ ട്രെയിൻ വിട്ടതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ഈ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നു എന്ന കാര്യം ഈ വിനോദ് മനസ്സിലാക്കുന്നു. ഓരോരുത്തരുടെയും ടിക്കറ്റ് പരിശോധിച്ച് ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. ആ സമയത്ത് ഈ വിനോദിന് ടിക്കറ്റ് ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. ഡോറിൽ നിന്ന്, അതായത് ഡോറിന് സമീപം നിന്ന് യാത്ര ചെയ്ത ഈ രജനീകാന്തിനോട് വിനോദ് ടിക്കറ്റ് എടുക്കണം എന്നാവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് വലിയ രീതിയിൽ രജനീകാന്ത് വിനോദിനോട് കയർത്ത് സംസാരിച്ചു, വലിയ ഒച്ച ശബ്ദത്തിൽ സംസാരിച്ചു. ഈ സമയത്ത് ഈ സഹപ്രവർത്തകരെല്ലാം ശബ്ദം കേട്ട് ഇങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഓടി വരുന്നതിനിടയിലാണ് ഈ വിനോദിനെ ഈ ട്രെയിനിന്റെ ഡോറിൽ നിന്ന് തള്ളിയിടുന്ന. ആ സമയത്ത് ഈ വാതിലിന്റെ കമ്പിയിൽ പിടിച്ചൊരു രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമെല്ലാം നടത്തി. പക്ഷേ ആ ശ്രമം വിഫലമായി പോയി എന്നുള്ളതാണ്. 100 മീറ്ററോളം ദൂരം ഇദ്ദേഹം ഇത്തരത്തിൽ ഈ ട്രെയിനിൽ തൂങ്ങിക്കിടക്കുന്ന പോലെ യാത്ര ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ വഴുതി ഈ പാളത്തിലൂടെ ഇഴഞ്ഞിഴഞ്ഞ് ഈ അപ്പുറത്തെ ട്രാക്കിലേക്ക് വീഴുകയായിരുന്നു. ഇതൊരു ലൂപ്പ് ലൈനാണ്. അത് രണ്ട് പാളങ്ങൾ കൂടിച്ചേരുന്ന ഒരു ഭാഗമാണ്. അതിന് സമീപത്താണ് ഈ മൃതദേഹം ഇദ്ദേഹം വീഴുന്ന സമയത്ത് മറ്റൊരു ട്രെയിൻ പിന്നീട് ഈ അടുത്ത പാളത്തിലൂടെ കടന്നു പോകുന്നു. ആ ട്രെയിൻ ഇദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഈ മൃതദേഹം അടക്കം ചിന്നിച്ചിതറുന്ന നിലയിലേക്ക് പോലും കാര്യങ്ങൾ പോയത്.
ശരി,
എന്തായാലും മൃതദേഹം ഇപ്പോഴും ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ Railway പാളത്തിന് സമീപമാണുള്ളത്. അത് ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ഇങ്ങോട്ട് ഇവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. ഈ സഹപ്രവർത്തകരെല്ലാവരും പറയുന്നത്, അതായത് ഈ ദീർഘദൂര ട്രെയിനുകളിൽ പ്രത്യേകിച്ച് ഈ ടിക്കറ്റ് എടുക്കാതെയും അതുപോലെ തന്നെ മറ്റ് ലോക്കൽ കമ്പാർട്ട്മെന്റുകളിലെ ടിക്കറ്റുമായെല്ലാം കയറുന്ന നിരവധി ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവരുണ്ട്. ഇവർ ഈ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിൽ കയറി കഴിയുമ്പോൾ.
തീർച്ചയായും സൂരജ്, ഏതായാലും Railway യിലെ ഉദ്യോഗസ്ഥരുടെ ഒപ്പം യാത്രക്കാരുടെ ഒക്കെ സുരക്ഷയെ ചോദ്യമുനയിൽ നിർത്തുന്നതാണ് ഈ സംഭവം. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. TTE ticket ഇല്ലാതെയുള്ള യാത്ര ചോദ്യം ചെയ്ത Railway ജീവനക്കാരനെ TTE യാത്രക്കാരൻ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ഏതായാലും ആ പ്രതി പിടിയിലായിട്ടുണ്ട്. വിനോദ് കണ്ണൻ എന്ന TTE ആണ് കൊലപ്പെടുത്തിയത്. പ്രതി രജനീകാന്ത് എന്ന ഒഡീഷ സ്വദേശിയെ ഇപ്പോൾ പോലീസിന്റെ RPFന്റെ കസ്റ്റഡിയിലാണുള്ളത്. Thrissur ഇലെ സംഭവ സ്ഥലത്തേക്ക് അയാളെ ഇന്ന് എത്തിക്കും എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം.